ഹായ്, ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന ടോപ്പിക്ക് മനസ്സിന്റെ ഭാരങ്ങളെന്നാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ ആ സിറ്റുവേഷൻ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട്. കാരണം മനസ്സിലൊരുപാട് ഭാരങ്ങൾ ഇങ്ങനെ ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലേക്കും നമ്മളിലേക്ക് കടന്നു വരാറുണ്ട്. അപ്പോഴൊക്കെ നമ്മളാകെ എന്താ പറയുക, ഡിസ്റ്റർബായിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കാറ്. അങ്ങനൊരു ഫീലിങ്സ് അല്ലെങ്കിൽ അങ്ങനൊരു ഫേസ് കടന്നു പോവാത്തവരായിട്ട് ഈ ജീവിതത്തിൽ ആരും തന്നെ കാണത്തില്ല. എല്ലാവർക്കും മനസ്സിൽ പ്രയാസപ്പെടുന്ന സന്ദർഭങ്ങൾ, അതുപോലെ മനസ്സിലൊരുപാട് ഭാരങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതം നയിക്കുന്നത്. അപ്പം ഇനി എന്താ പറയുക, നമ്മൾ ഒരു കുപ്പിയിൽ ഓരോ വസ്തുവിനും കൊള്ളാവുന്ന ഭാരം അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതലാകുമ്പോഴത്തേക്കും അത് തകർന്നു പോകുമോ അല്ലെങ്കിൽ അത് പുറത്തേട്ട് ഒഴുകുമോ. ഒരു കുപ്പിയിൽ വെള്ളം കൊള്ളുന്നതിന് ഒരു പരിധിയുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും അത് പുറത്തേട്ട് ഒഴുകാൻ തുടങ്ങും, അല്ലെങ്കിൽ അത് ഭാരക്കൂടുതൽ കാരണം നമുക്കത് എടുക്കാൻ പറ്റാതെ വരും. അങ്ങനെയൊക്കെയല്ലേ സംഭവിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇനി നമ്മുടെ മനസ്സിന്റെ ഭാരങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സിന് താങ്ങാൻ കഴിയാത്ത ഭാരങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സ് ആകെ തളർന്നു പോകും. അതായത് ജീവിതത്തിന്റെ ഭാരത്താൽ നമ്മുടെ മനസ്സ് പലപ്പോഴും തളർന്നു പോകും. നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും. അതുപോലെ എന്താ പറയുക, ഭാരപ്പെടുന്ന ഒരു മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. കാരണം അവരുടെ ഹൃദയത്തിലെ വേദനകളും എന്താ പറയുക വിഷമതകളുമായിരിക്കും കൂടുതലായിട്ട്. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞാൻ ഇങ്ങനെ മനസ്സ് വല്ലാതെ ഭാരപ്പെടുന്ന സമയങ്ങളിൽ എന്നിൽ തരാറുള്ള കുറച്ച് വചനങ്ങളാണ് എന്താ പറയുക, നിന്റെ ഭാരം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് താങ്ങിക്കൊള്ളും, നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. പിന്നെ വേറൊരു ഭാഗമാണ്, എന്റെ ഹൃദയത്തിന്റെ ആകുലത വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എനിക്ക് ഉന്മേഷം നൽകുന്നു. പിന്നെ എനിക്ക് കിട്ടുന്നതാണ് ഹൃദയം തുറന്ന് ദൈവത്തെ വിളിക്കുക. അങ്ങനെ ശക്തിപ്പെടുത്തുന്ന, അതായത് നമ്മൾ ഭാരപ്പെടുന്ന ഇരിക്കുന്ന നിമിഷങ്ങളിൽ നമ്മളെ ശക്തിപ്പെടുത്തുന്ന ദൈവവചനങ്ങൾ ഒരുപാടുണ്ട്. അതിലെന്നെ ടച്ച് ചെയ്ത വചനങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞ ഈ രണ്ട് മൂന്ന് വചനഭാഗങ്ങൾ. പിന്നെ ദൈവം പറയുന്നുണ്ട്, അങ്ങ് എന്താ പറയുക, എന്റെ മനസ്സും ശരീരവും ക്ഷയിച്ചു പോയേക്കാം, അവിടുന്നാണ് എനിക്ക് ബലം നൽകുന്ന കർത്താവ്. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഞാൻ പറഞ്ഞു ഓരോ സിറ്റുവേഷൻസും അനുസരിച്ചുള്ള വചനഭാഗങ്ങൾ ബൈബിളിൽ ഒരുപാടിടത്ത് പറയുന്നുണ്ട്. അപ്പോൾ എന്നെ ആശ്വസിപ്പിക്കുന്ന, അതായത് എന്റെ മനസ്സ് വല്ലാതെ ഭാരപ്പെടുമ്പോൾ എന്നെ ആശ്വസിപ്പിക്കുന്ന വചനഭാഗങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. അപ്പം നമ്മുടെ മനസ്സിൽ നമ്മൾ ഭാരങ്ങൾ ഇതാകുമ്പോഴത്തേക്കും എന്താ ചെയ്യുക, നമ്മൾ ദൈവത്തിന്റെ മുമ്പിലിരിക്കുക. ദൈവത്തിനോട് നമ്മുടെ ദൈവത്തിന്റെ മുമ്പിൽ നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വയ്ക്കുക. അപ്പോൾ ദൈവം എന്താ പറയുന്നത്? നിന്റെ കണ്ണീർ കണങ്ങൾ ഞാൻ കുപ്പി, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണീർ കണങ്ങൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, ദൈവം കൈക്കുമ്പിളിൽ ശേഖരിച്ചിട്ടുണ്ടെന്നല്ല പറയുന്നത്, കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവം എനിക്ക് തന്നൊരു ചിന്തയാണ്, ഒരു മനുഷ്യന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുമ്പോൾ അത് ഒരു ദിവസം കൊണ്ട് ആ കുപ്പി നിറയുമോ? ഇല്ലല്ലോ. അതങ്ങനെ പല പ്രാവശ്യങ്ങൾ കരഞ്ഞ് കരഞ്ഞ് ആ കുപ്പി നിറയോളം ശേഖരിക്കാൻ കണ്ണുനീര് മനുഷ്യനിലെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നൊരു സൂചന അവിടെ തരുന്നുണ്ട്. അപ്പം ഞാൻ അതങ്ങനെ ചിന്തിച്ചപ്പോൾ ശരിയാണ്, ഒരു കുപ്പി നിറയാൻ പാകത്തിന് കണ്ണീർ കണങ്ങൾ ദൈവം ശേഖരിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കേ, മനുഷ്യന്റെ ജീവിതത്തിൽ എന്തുമാത്രം വേദനകളും പ്രയാസങ്ങളുമായിരിക്കും മനുഷ്യൻ അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത് ഒന്ന് പറയുന്നത് ഒന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പോൾ അതെല്ലാം ദൈവം കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. അതായത് നമ്മുടെ മനസ്സിന്റെ ഭാരങ്ങൾ, നമ്മുടെ മനസ്സിന്റെ വേദനകൾ കണ്ണുനീർ തുള്ളികളായി ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ മുമ്പിലിരിക്കുമ്പോൾ അതെല്ലാം ദൈവം കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ എന്നോട് പറഞ്ഞ വേറൊരു മെസ്സേജസാണ്, അതായത് നമ്മൾ ഭാരത്തോടെയാണ് ദൈവത്തിന്റെ മുമ്പിലിരിക്കുന്നത്. താങ്ങാനാവാത്ത ഹൃദയഭാരം നിമിത്തം നമ്മൾ മുന്നിലിരിക്കുന്ന ദൈവത്തിന്റെ അവസ്ഥ അത് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഭാരമുള്ള ഒരു കുരിശ്, ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ വലിയ ഭാരമുള്ള കുരിശ് ചുമന്ന് ഗാഗുൽത്താ മല വരെ ദൈവം നടന്ന് നീങ്ങിയവനാണ്. ആ ദൈവത്തിന്റെ മുമ്പിലാണ് നമ്മുടെ ഭാരങ്ങളുമായിട്ട് നമ്മളിരിക്കുന്നത്. അപ്പോൾ ദൈവം പറയുന്നുണ്ട്, നിന്റെ ഭാരങ്ങൾ കൂടിയാണ് ഞാൻ വഹിച്ചത്. കർത്താവ് പറയുന്നുണ്ട്, നിന്റെ ഭാരങ്ങൾ കൂടിയാണ് ഞാനന്ന് വഹിച്ചത്. അപ്പോൾ എന്താ പറയുക, നിന്റെ ഭാരം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. അപ്പോൾ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ, നമുക്ക് മുമ്പേ ഇതിലും വലിയ ഭാരം ചുമന്ന് പിതാവായ ദൈവത്തിന്റെ ഹിതം നിറവേറ്റിയ ദൈവമാണ് നമ്മുടെ രക്ഷകനായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ആ ദൈവത്തോടാണ് നമ്മുടെ ഹൃദയവേദനകളും ഭാരങ്ങളും നമ്മൾ പറയുന്നത്. ആ ദൈവത്തിന് താങ്ങാൻ കഴിയില്ലേ നമ്മുടെ ഹൃദയവേദനകളെന്ന് ദൈവം ചോദിക്കുന്നുണ്ട്. നിന്റെ ഭാരങ്ങൾ നിന്റെ ദൈവത്തിന് താങ്ങാൻ കഴിയുന്നില്ലേന്ന് എന്നോട് പലപ്പോഴും ഇങ്ങനെ മനസ്സിലിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പോലെ ചോദിച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, നമ്മൾ താങ്ങാനാവാത്ത ഭാരങ്ങൾ വരുമ്പോൾ നമ്മൾ ഓർക്കുക, നമുക്ക് വേണ്ടി അതിലും വലിയ ഭാരം വഹിച്ച നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. ആ ദൈവം പറയുന്നുണ്ട്, ദൈവമാണ് നമ്മുടെ അഭയകേന്ദ്രവും, എന്താ പറയുക, ദൈവമാണ് നമ്മുടെ സങ്കേതവും ആശ്രയവും. ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. നമ്മുടെ വേദനകളിലും പ്രയാസങ്ങളിലും നമ്മൾ ദൈവത്തെയാണ് ചേർത്ത് നിർത്തേണ്ടത്. അപ്പോൾ എന്താ ദൈവം പറയുന്നത്? ദൈവത്തിൻ്റെ വേദനകളെ അനുഗമിക്കുന്നവരാവുകയാണ് നമ്മൾ ജീവിതത്തിൽ. ശരിക്കും നമ്മളും ഒരു കാൽവരിയുടെ അനുഭവങ്ങളിലേട്ടൊക്കെ പോവാറുണ്ട്. അതായത് എല്ലാവരാലും എന്താ ഒറ്റപ്പെടുമ്പോൾ അതൊക്കെ ഒരു ദൈവത്തിൻ്റെ പീഡാസഹനങ്ങൾക്ക് മുമ്പ് ദൈവം ഏറ്റ വേദനകളാണ്. എന്താ പറയുക, മറ്റുള്ളവരുടെ പരിഹാസം, നിന്ദിച്ച് തുപ്പൽ വരെ ദൈവം നമുക്ക് വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ശിരസിൽ മുൾമുടി ഏറ്റുവാങ്ങി, തലയിൽ മുൾക്കിരീടം ചൂടി, അങ്ങനെ പിന്നെ മേലങ്കി വലിച്ചു കീറി, അങ്ങനെ ഏറ്റവും നിന്ദിതനും അപമാനമായി തീർന്ന ഒരു ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നമ്മുടെ ഹൃദയഭാരങ്ങളെല്ലാം ഇറക്കി വെക്കാനായി ഇരിക്കുന്നതെന്ന് എപ്പോഴും ഓർക്കുക. അപ്പോൾ ദൈവം എന്താ പറയുക? ദൈവത്തിൽ ആശ്രയിക്കുക, ഞാൻ നിനക്ക് കൃപ നൽകും. ദൈവം പറയുന്നുണ്ട്, നിനക്ക് എൻ്റെ കൃപ മതി, നിനക്ക് ജീവിക്കാൻ, അല്ലെങ്കിൽ ഈ പ്രയാസങ്ങളും വേദനകളും എല്ലാം മറികടന്ന് മുന്നോട്ട് നിൻ്റെ ജീവിതത്തിൽ നിനക്ക് മുന്നേറാനായിട്ട് എൻ്റെ കൃപ മതി. അപ്പോൾ അതിനെന്താ ചെയ്യുക? നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം. ഭഗ്നാശരാകാതെ ദൈവത്തിൽ എന്താ നിരന്തരം പ്രാർത്ഥിക്കും, മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കാനൊക്കെ ഇന്നലത്തെ അതൊക്കെ ഓരോ ബൈബിൾ വചനങ്ങളും ഓരോ സന്ദർഭങ്ങളുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്നുമല്ല എന്നുള്ളത് നമ്മൾ ആദ്യം ഓർക്കുക. ഇതിനേക്കാൾ വലിയ വേദനകളും അപമാനങ്ങളും എല്ലാം ഏറ്റാണ് പിതാവായ ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ ഹിതം ദൈവം നിറവേറ്റിയത്. ഹൃദയവേദന നിമിത്തം അല്ലെങ്കിൽ ഏറ്റവും ദുഃഖിതനായി പിതാവായ ദൈവത്തോട് ദൈവം പ്രാർത്ഥിക്കുന്നുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കി തരണമേ. എന്നിട്ടും ദൈവം പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന്. ഈ ഒരു മനോഭാവമാണ് നമ്മളിൽ വേണ്ടത്. അതായത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം നമുക്ക് മുന്നിൽ വരുന്നുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ ആരെ അനുഗമിക്കണം? ആര്? ദൈവത്തിൻ്റെ മാതൃക. അതായത് നമ്മൾ ദൈവത്തോട് നമ്മുടെ ഹൃദയം തുറന്ന് നമ്മൾ നമ്മുടെ വേദനകളും പ്രയാസങ്ങളും ഏറ്റുപറയണം. കർത്താവെ, എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ കർത്താവെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ ആരാ നമ്മളെ ആശ്വസിപ്പിക്കുന്നത്? ദൈവം നമ്മളെ ആശ്വസിപ്പിക്കും. വചനത്താൽ ദൈവം നമ്മളെ സൗഖ്യമാക്കും എന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ സ്നേഹത്തെ നമ്മൾ ആഴപ്പെട്ട് നമ്മുടെ വേദനകളെല്ലാം ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച്. അപ്പോൾ എന്താ പറയുക, വേറൊരു ഭാഗങ്ങളിൽ ദൈവം പറയുന്നുണ്ട്, എന്നെ പ്രതി ആരെല്ലാം വേദനകളേറ്റുവോ, എന്നെ പ്രതി ആരെല്ലാം പീഡകളേറ്റുവോ അവർക്ക് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. പ്രതിഫലം തരുന്നത് ആരാണ്? കർത്താവ്. അപ്പോൾ ഈ വചനങ്ങളെല്ലാം നമ്മുടെ എന്താ പറയുക, രക്ഷയ്ക്കായിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ മനുഷ്യനെ താങ്ങി നിർത്താനായിട്ട് വചനത്തിലൂടെ നമ്മളെ ആശ്വസിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എന്താണ്? നിൻ്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നമുക്കൊക്കെ ഒരു വിഷമങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സിനോട് വേദനകളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്, ശരിയല്ലേ? അതെന്തുകൊണ്ടാണ്? നമ്മളെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയും, അല്ലെങ്കിൽ അവരെ നമ്മളെ മനസ്സിലാക്കുന്നു എന്നുള്ള ഒരു ഫീല് നമുക്ക് തോന്നുമ്പോഴല്ലേ പലപ്പോഴും നമുക്കടെ ഏറ്റവും ഇഷ്ടപ്പെട്ട് നമ്മൾ തിരഞ്ഞെടുത്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ആരെയായിരിക്കണം? ഒരു സ്നേഹിതനായി അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ആളായിട്ട് ആരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? നമ്മുടെ ദൈവത്തെ. നമ്മുടെ ദൈവം നമ്മളെ പരിശോധിച്ചറിയുന്നവനാണ്. ദൈവം വേറൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു വാക്ക് നിന്നിലെത്തുന്നതിന് മുമ്പ് അത് ദൈവം കാണുന്നുണ്ട്. നീ നടക്കുന്നതും ഇരിക്കുന്നതും കിടക്കുന്നതും എഴുന്നേൽക്കുന്നതുമെല്ലാം ദൈവം അറിയുന്നുണ്ടെന്ന് ദൈവം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോധ്യം, അതായത് ഏതവസ്ഥയിലും നമ്മളെ മനസ്സിലാക്കാൻ ഒരു ദൈവം നമുക്കുണ്ട്, ഏതൊരവസ്ഥയിലും നമ്മളെ താങ്ങി നിർത്താൻ കഴിയുന്ന ഒരു ദൈവം നമുക്കുണ്ടെന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താണ് നമ്മൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മളെന്താ ദൈവത്താൽ കൂടുതൽ ആഴപ്പെടണം. ദൈവസ്നേഹത്തിൽ കൂടുതൽ ആഴപ്പെടുമ്പോൾ ഈ വേദനകളെല്ലാം ദൈവത്തോടൊപ്പം ചേർന്ന് ദൈവം പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിയതുപോലെ, അത് പിതാവായ ദൈവത്തോടുള്ള ദൈവത്തിൻ്റെ സ്നേഹമാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. അത് എന്താ പറയുക, ഗാഗുൽത്ത എന്നൊരു ക്ലേശങ്ങൾക്ക് ശേഷം വലിയൊരു മഹത്വം, ലോകത്തിൻ്റെ രക്ഷകൻ എന്നൊരു വലിയ മഹത്വം ദൈവം മുന്നിൽ, പിതാവായ ദൈവം മുന്നിൽ കണ്ടതുകൊണ്ടാണ് ഈ പീഡാസഹനങ്ങൾ എന്താ പറയുക, ദൈവത്തെ പീഡാസഹനങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്. അതായത് മനുഷ്യൻ്റെ പാപപരിഹാര ബലിയായി ദൈവത്തെ സ്വയം തന്നെത്താൻ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ച് അവിടെയെല്ലാം ഇതെല്ലാം കഴിഞ്ഞ്, അതായത് ഈ ഗോകുലത്തെ അനുഭവം കഴിഞ്ഞ് ദൈവം എങ്ങോട്ടേക്കാണ് ഉയർത്തപ്പെട്ടത്? മഹത്വത്തിലേക്കാണ് ഉയർത്തപ്പെട്ടത്. അതായത് ലോകത്തിൻ്റെ രക്ഷകനായി ദൈവം ഉയർത്തപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അത് ആ ഒരു മഹത്വത്തിലേക്ക് ഉയർത്തപ്പെടാൻ വേണ്ടിയാണ് ദൈവത്തിൻ്റെ ജീവിതത്തിൽ ഈ ഒരു വേദനകളും പ്രയാസങ്ങളുമെല്ലാം എന്നുള്ള സത്യം എന്താ പറയുക തിരിച്ചറിഞ്ഞപ്പോഴാണ് പിതാവായ ദൈവത്തോടുള്ള സ്നേഹത്തിൽ നടന്നത്. അതായത് എനിക്കൊരു ബലി പൂർത്തിയാകുവാനുണ്ടെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. ഇടയ്ക്ക് വെച്ച് ആ ബലി ദൈവം മുടക്കിയില്ല. ഒരുപാട് വേദനിപ്പിക്കുന്ന സന്ദർഭങ്ങളിലൂടെയാണ് ദൈവം കടന്നുപോയത്. പക്ഷേ അതെല്ലാം തരണം ചെയ്ത്, അതെല്ലാം സഹിച്ച്, ആ യാതനകളെല്ലാം സഹിച്ച് ദൈവം ക്രൂശിൽ മർത്യന്റെ പാപങ്ങൾക്കായി ദൈവം ക്രൂശിൽ മരിച്ച് മനുഷ്യരെ അവന്റെ ചുടുനിണത്താൽ വീണ്ടെടുത്തു എന്നാണ് പറയുന്നത്. നമ്മൾ ഓർക്കുക, നമ്മുടെ വേദനകളും പ്രയാസങ്ങളും എല്ലാം ദൈവത്തിന്റെ മുൻപാകെ സമർപ്പിച്ച് ദൈവത്തിന്റെ ഹിതത്തിനായി നമ്മളുടെ ജീവിതത്തെ, അതായത് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം, എന്റെ ഹിതമല്ല നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് ദൈവത്തെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. ഈ വേദനകളിലെല്ലാം, നമ്മുടെ ജീവിതത്തിന്റെ വേദനകളിലെല്ലാം ദൈവത്തെ അനുകരിക്കാൻ കഴിയുന്നവരാവണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തെ അനുകരിക്കാൻ കഴിയുന്നതാവണം. അപ്പോൾ അതൊരു വലിയ മഹത്വത്തിനായി ദൈവം പ്രതിഫലം നമുക്ക് നൽകുമെന്നുള്ളത് തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങാണ് എന്റെ പ്രത്യാശ എന്നുള്ളതാണ് ഓരോ മനുഷ്യരും. ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ, അല്ലെങ്കിൽ ദൈവസ്നേഹം വചനത്താൽ നമ്മൾക്ക് സൗഖ്യം നൽകുമെന്നുള്ളത് നമ്മുടെ പ്രത്യാശ, ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം, അതായത് വചനത്താൽ ആഴപ്പെട്ടൊരു ജീവിതം, ദൈവത്തിൽ ആശ്രയിച്ചൊരു ജീവിതമാണ് ഓരോ മനുഷ്യരും വേദനകളിലും പ്രയാസങ്ങളിലും ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും വേണ്ടതെന്ന് ഓർക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇതാണ്. പുതിയൊരു ടോപ്പിക്കായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.